ആകെ നാറിയിരിക്കുകയാണ് മുൻ പ്രധാനമന്ത്രിയും JDS നേതാവുമായ HD Deve Gowda. കൊച്ചുമകൻ ലൈംഗിക പീഡന കേസിൽ ഉൾപ്പെട്ടു എന്ന വാർത്ത ദേവഗൗഡയെ തകർത്തിരിക്കുന്നു. ഹസൻ MP-യും സ്ഥാനാർത്ഥിയുമായ പ്രജ്വൽ രേവണ്ണയെ പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്യുമെന്ന് ജനതാദൾ എസ്, അതായത് JDS Karnataka അധ്യക്ഷൻ കുമാരസ്വാമി അറിയിച്ചു. ഇന്ന് സംസ്ഥാന നിർവാഹക സമിതിക്ക് ശേഷം തീരുമാനം പ്രഖ്യാപിക്കും. പ്രജ്വൽ സ്വയം ചിത്രീകരിച്ച ഒട്ടേറെ സ്ത്രീകൾ ഉൾപ്പെട്ട ആയിരക്കണക്കിന് ലൈംഗിക ദൃശ്യങ്ങൾ പുറത്തുവന്ന സാഹചര്യത്തിൽ MP-യെ പുറത്താക്കണമെന്ന് MLA-മാരായ ശരണഗൗഡ കണ്ടക്കൂർ, സമൃദ്ധി വി മഞ്ജുനാഥ് എന്നിവർ ആവശ്യപ്പെട്ടു. പ്രചരിക്കുന്നത് 5 വർഷത്തോളം പഴക്കമുള്ള വീഡിയോകളാണെന്ന് പിതാവും MLA-യുമായ HD Revanna പറഞ്ഞു. ഭാര്യയുടെ ബന്ധു കൂടിയായ സ്ത്രീയുടെ പരാതിയിൽ രേവണ്ണയ്ക്കെതിരെയും കേസുണ്ട്. ചുരുക്കത്തിൽ അച്ഛനും മകനും ലൈംഗിക പീഡന വീരന്മാർ തന്നെ. രേവണ്ണയ്ക്കെതിരെയും പീഡന കേസാണ് എടുത്തിരിക്കുന്നത്. ഇതിനിടെ NDA സ്ഥാനാർത്ഥി ലൈംഗിക പീഡന വിഭാഗത്തിൽ ഉൾപ്പെട്ടതിനെക്കുറിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കും ആഭ്യന്തരമന്ത്രി അമിത്ഷയ്ക്കും ഒന്നും പറയാനില്ലേ എന്ന് AICC general secretary Priyanka Gandhi ചോദിച്ചു. കർണാടകയിലെ 14 മണ്ഡലങ്ങളിൽ വോട്ടെടുപ്പ് മെയ് 17-നാണ്. ഹാസനിൽ 26-ന് വോട്ടെടുപ്പ് കഴിഞ്ഞു. എന്തായാലും ലൈംഗിക പീഡന പരാതി വന്നതിന് പിന്നാലെ പ്രജ്വൽ ജർമ്മനിയിലേക്ക് കടന്നിരിക്കുകയാണ്. BJP ആകെ നാറിയിരിക്കുകയാണ് JDS-ഉമായുള്ള ബാന്ധവത്തിൽ. ആയിരക്കണക്കിന് അശ്ലീല വീഡിയോകളാണ് ദേവഗൗഡയുടെ പൊന്നാര കൊച്ചുമകൻ ചിത്രീകരിച്ച് വെച്ചത്. ദേവഗൗഡയുടെ മകൻ രേവണ്ണയും ആള് അത്ര ശരിയൊന്നുമല്ല. അയാൾക്കെതിരെയുമുണ്ട് പീഡനക്കേസ്. ഇതോടുകൂടി ജനതാദൾ എസ് കർണാടകയിൽ മാത്രമല്ല ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ തന്നെ നാണക്കേടിൻ്റെ പര്യായമായി മാറിയിരിക്കുകയാണ്. ഒരു കാലത്ത് സമ്പൂർണ്ണ സോഷ്യലിസ്റ്റായിരുന്നു HD Deve Gowda. എന്നാൽ ഇപ്പോൾ അദ്ദേഹം സോഷ്യലിസം ഒക്കെ മതിയാക്കി വർഗീയതയ്ക്ക് കൈകൊടുത്തിരിക്കുകയാണ്. BJPയുമായി കൂട്ടുചേർന്നാണ് തെരഞ്ഞെടുപ്പ് നേരിട്ടത്, ലോക്സഭാ തെരഞ്ഞെടുപ്പ് നേരിട്ടത്. പക്ഷേ അത് BJPക്കും തിരിച്ചടിയായി മാറി. പ്രജ്വൽ രേവണ്ണ ജർമ്മനിയിലേക്ക് കടന്നത് മുൻകൂട്ടി കണ്ടുകൊണ്ട് തന്നെയാണ്. തനിക്കെതിരെ പരാതി വരുമെന്ന് അദ്ദേഹം തിരിച്ചറിഞ്ഞിരിക്കുന്നു. ചെറിയ പരാതിയൊന്നുമല്ല, ആയിരക്കണക്കിന് അശ്ലീല വീഡിയോകളാണ് കണ്ടെടുത്തിരിക്കുന്നത്. പിതാവും പലതരത്തിലുള്ള പീഡനങ്ങൾ നടത്തിയതായുള്ള വാർത്തകൾ ഇപ്പോൾ പുറത്തു വരുന്നു. അയാൾക്കെതിരെയും പരാതിയുണ്ട്. എന്തായാലും ദേവഗൗഡയുടെ കുടുംബം തകരുകയാണ്. ജർമ്മനിയിൽ കടന്ന പ്രജ്വൽ രേവണ്ണയെ അറസ്റ്റ് ചെയ്യാനുള്ള പുറപ്പാടിലാണ് കർണാടക സർക്കാർ.
സ്ത്രീകൾക്ക് നീതി വാങ്ങിക്കൊടുക്കാൻ ഏതറ്റം വരെയും പോകുമെന്ന് കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യ പ്രഖ്യാപിച്ചു. ലൈംഗിക കൂത്തരങ്ങിൻ്റെ പാർട്ടിയായി JDS മാറിയെന്ന്, അതിന് കുടപിടിക്കുന്ന പാർട്ടിയായി BJP മാറിയെന്ന് ശിവകുമാറും പറഞ്ഞു. കർണാടകയിലെ കോൺഗ്രസ് നേതാവ്, കോൺഗ്രസ് അധ്യക്ഷൻ DK ശിവകുമാറും പറഞ്ഞു. എന്തായാലും ആകെ മൊത്തം നാറി വെളുത്ത് താടിക്ക് കയ്യും കൊടുത്തിരിക്കുകയാണ് പഴയ പ്രധാനമന്ത്രി HD Deve Gowda.